ആ തെറ്റ് തെറ്റായിപ്പോയി എന്ന് ഇന്നലത്തെ ആ പരിപാടിയിലൂടെ congress പറയാതെ സമ്മതിച്ചിരിക്കുകയാണ്. പറയുന്നതായിരുന്നു ആർജവം, ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു രാഷ്ട്രീയ ആർജവമാകുമായിരുന്നു.
ആം ആദ്മി പാർട്ടി നേതാവ് ARAVIND KEJRIWAL ജയിലിലാണ്. ഇതിനെതിരായിട്ട് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ രാമലീല മൈതാനിൽ ശക്തമായ ഒരു പ്രതിഷേധ റാലി നടത്തി. പക്ഷേ ഈ റാലിക്കകത്ത് congress പങ്കെടുത്തു. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പ്രതിഷേധങ്ങളെല്ലാം ഒരു മുതലക്കണ്ണീരാണെന്ന് വ്യക്തമായി നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ആദ്യം ARAVIND KEJRIWALിനെ തേടി ED എത്തിയപ്പോൾ EDയെ കൈയയച്ച് സഹായിച്ചത് congress തന്നെയായിരുന്നു. congress ഈ കാര്യം മറന്നുപോയോ, ഇതിൽ പശ്ചാത്താപം ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. മുഖ്യമന്ത്രി വ്യക്തമായിട്ടാണ് ചോദിക്കുന്നത്. ഈ ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ പ്രസംഗത്തിൽ അദ്ദേഹം ഈ ARAVIND KEJRIWALിനെ കുറിച്ച് പറയുന്നുള്ളൂ. ആ സമയത്ത് വ്യക്തമായിട്ട് കോൺഗ്രസിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കിപ്പോൾ പശ്ചാത്താപമുണ്ടോ? അതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞിട്ടില്ല, പക്ഷേ പശ്ചാത്താപം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കുമെന്ന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ARAVIND KEJRIWALിനെ കേസിൽപ്പെടുത്തിയത് EDയാണ്. EDക്ക് വരാൻ സൗകര്യം ചെയ്തു കൊടുത്തത് ആരാണ്? ആ ഭാഗം നാം മറക്കാൻ പാടില്ല. ഇവിടെ രാജ്യത്ത് തങ്ങളുടേതല്ലാത്ത പാർട്ടിയിൽപ്പെട്ട ആളുകളെ ഇതുപോലുള്ള കേസുകളിൽപ്പെടുത്താനുള്ള വലിയ നീക്കങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒരുപാട് കേസുകൾ രാജ്യത്തുയർന്നു വന്നിട്ടുണ്ട്. വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളും പ്രവർത്തകരും ഇത്തരം ഏജൻസികളുടെ കേസുകളിൽപ്പെട്ടിരിക്കുകയാണ്. അതിൽ ED ഉണ്ട്, CBI ഉണ്ട്, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമുണ്ട്, ഇപ്പോൾ ഇൻകം ടാക്സും കൂടെ ചേർന്നിട്ടുണ്ട്. ഇതിൽ EDക്കൊരു നോട്ടേയുള്ളൂ, അത് BJPയുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കലാണ്. അതിൻ്റെ ഭാഗമായി ഒരുപാട് പേരെ ED വേട്ടയാടുകയാണ്.
ഇതിനെ ഇങ്ങനെ കണ്ടുകൊണ്ടാണല്ലോ എതിർക്ക് നിലപാട് സ്വീകരിക്കേണ്ടത്. പക്ഷേ congress ഇന് അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. congress സ്വീകരിച്ച നിലപാട് തങ്ങളുടേതല്ലാത്ത പാർട്ടികളിൽപ്പെട്ട ആളുകളെ ED വേട്ടയാടുമ്പോൾ ആ EDയോടും കേന്ദ്ര ഗവൺമെന്റിനോടും ഒപ്പം നിൽക്കുന്ന സമീപനമാണ് congress സ്വീകരിച്ചു വന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാൾ. ഡൽഹി മദ്യനയം, അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വലിയ തോതിൽ ഉയർത്താൻ ശ്രമിച്ചത് congress കൂടിയാണ്. കോൺഗ്രസ്സാണ് അതുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി നൽകുന്നത്. ഡൽഹി പോലീസിന് വലിയ സന്തോഷം അത്തരം ഒരു പരാതി കിട്ടിയപ്പോൾ. നേരെ അവർ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അതോടെ EDക്ക് കടന്നു വരാൻ സൗകര്യമായി. അങ്ങനെയാണ് ED കടന്നു വരുന്നത്. ED വന്ന് ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി മനീഷ് സിസോദിയ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ congress എന്താ പറഞ്ഞത്? എന്തുകൊണ്ട് കെജ്രിവാളിനെതിരെ കേസെടുക്കുന്നില്ല? എന്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇതായിരുന്നു congress പരസ്യമായി ഉയർത്തിയ ചോദ്യം. ഇത് congress എങ്ങനെ നമ്മുടെ രാജ്യത്തെ BJP പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ നടത്തുന്ന വേട്ടയാടലുകളെ കാണുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. തങ്ങളുടെ കാര്യം മാത്രം, മറ്റെല്ലാവരുടെയും കാര്യത്തിൽ congress കേന്ദ്ര സർക്കാരിനോടൊപ്പമാണ്, EDയോടൊപ്പമാണ്, അവർക്ക് പിന്തുണ നൽകുന്ന വാദഗതികളുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ആ തെറ്റ് തെറ്റായിപ്പോയി എന്ന് ഇന്നലത്തെ ആ പരിപാടിയിലൂടെ congress പറയാതെ സമ്മതിച്ചിരിക്കുകയാണ്. പറയുന്നതായിരുന്നു ആർജവം, ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു രാഷ്ട്രീയ ആർജവമാകുമായിരുന്നു. പക്ഷേ ഏതായാലും congress ഇന്റെ നേതൃനിരയാകെ ഇന്നലത്തെ പരിപാടിയിലുണ്ടായി. സ്വാഗതാർഹമായൊരു നിലപാടാണ്. ഈ നിലപാട് തുറന്ന് സ്വീകരിക്കാൻ congress ഇന് കഴിയുമോ? ഇതാണ് നാം ഗൗരവമായി ആലോചിക്കേണ്ട കാര്യം.